Visual മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ Bijoy Thomas. അപ്പൊ ഇന്നിപ്പോ നമ്മൾ നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ മനക്കുടി ഭാഗത്താണ്. അപ്പൊ നല്ല അടിപൊളി വീടുമായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. മൂന്ന് ബെഡ്റൂം വീടാണ്. നാലര സെന്റില് ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് ആണ് വീട് വരുന്നത്. അപ്പോൾ വില തൊട്ട് എല്ലാ കാര്യങ്ങളും കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറൊക്കെ നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ എല്ലാ വീഡിയോയിലും ചെയ്യുന്ന പോലെ ആദ്യം പുറത്തെ കാഴ്ചകൾ കണ്ടതിന് ശേഷം ഉള്ളിലേക്ക് കയറാം. ഇതാണ് വീടിന്റെ ഫ്രണ്ട് എലിവേഷൻ വരുന്നത്. ഇപ്പോഴത്തെ ഒരു സ്റ്റൈലിലേക്ക് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. മതിലിന്റെ ഗേറ്റിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീടിന്റെ കോമ്പൗണ്ടിലേക്ക് നമ്മൾ കയറുമ്പോൾ മതിലിന്റെ ഗേറ്റിന്റെ ഒക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് മെയിൻ ഗേറ്റ് കൂടെ കടക്കാൻ പറ്റില്ല, നമ്മൾ സൈഡിൽ കൂടെയാണ് കടന്നത്. അതുകൊണ്ട് മുറ്റത്തൊക്കെ കട്ട വിരിക്കാനുള്ളതാണ്. അപ്പോൾ നമ്മൾ മുറ്റത്തൊന്നും അധികം നടക്കാൻ പറ്റില്ല. പിന്നെ മഴയും പെയ്യുന്നുണ്ട്. അപ്പോൾ മതിലിന്റെ ഗേറ്റിന്റെയും കട്ട വിരിക്കലും എല്ലാ വർക്കുകളും കഴിച്ചു തരും. അപ്പോൾ ഇവിടെ നല്ലൊരു കാർ പോർച്ച് ഉണ്ട്, വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി നമുക്ക് വീണ്ടും സിറ്റ് ഔട്ടിലേക്ക് കയറാം. സിറ്റ് ഔട്ടിലേക്ക് നമ്മൾ കയറുമ്പോൾ ഈ ഷെയ്ഡിലൊക്കെ എൽ ഇ ഡി ലൈറ്റുകൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല സൗകര്യമുള്ള സിറ്റ് ഔട്ട് തന്നെയാണ്. പിന്നെ ഈ ഒരു സൈഡിൽ ഒരു തിണ്ണ പോലെ ഒരു സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഈ സൈഡിലായിട്ട് ഷൂറാക്ക് കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പം ഇനി നമുക്ക് വീടിന്റെ ഉള്ളിലേക്ക് കയറാം. വീടിന്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ നല്ല അടിപൊളി ഒരു ഡബിൾ ഡോർ ആണ്. വീടിന്റെ ഉള്ളിലേക്ക് നമ്മൾ കയറി വരുമ്പോൾ നല്ല സ്പേസിലുള്ള ലിവിങ് ഏരിയ ആണ്. നമുക്ക് ഇവിടെ സോഫ കാര്യങ്ങൾ അറേഞ്ച് ചെയ്യാം. ഫ്രണ്ടിലേക്കും സൈഡിലേക്കായിട്ട് മൂന്ന് കളി വിൻഡോസ് വരുന്നുണ്ട്. ഇവിടെ ടി വി യൂണിറ്റ് കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ എടുത്ത് പറയേണ്ടത് സീലിംഗിന്റെ വർക്കും കഴിഞ്ഞിട്ടുള്ളതാണ്. ലിവിങ്ങും ഡൈനിങ്ങും സെപ്പറേറ്റ് ആണ്. അത് നമുക്ക് ഡൈനിങ് ഏരിയയിലേക്ക് കടക്കാം. അപ്പോൾ ഇവിടെയാണ് ഡൈനിങ് വരുന്നത്. അപ്പോൾ ഇതാണ് ഡൈനിങ് ഏരിയ. പിന്നെ ഈ ഭാഗത്തും ചെറിയൊരു പോർഷൻ വരുന്നുണ്ട്. അപ്പോൾ നല്ല സൈസിലാണ് ഡൈനിങ് ഏരിയ കിടക്കുന്നത്. ഇവിടെ നമുക്കൊരു ക്രോക്കറി യൂണിറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇത് കിച്ചണിലേക്കുള്ളൊരു ഡോർ വരുന്നുണ്ട്. ഇവിടെയാണ് ബെഡ്റൂമിലേക്കുള്ള ഡോർ വരുന്നത്. പിന്നെ ഇവിടെ സ്റ്റെയർ, സ്റ്റെയറിന്റെ താഴെയായിട്ട് കബോർഡ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇവിടെ ഒരു മൂന്ന് കള്ളി വിൻഡോ ഫ്രണ്ട് സൈഡിലേക്കായിട്ട് വരുന്നുണ്ട്. പിന്നെ ഇവിടെയാണ് വാഷ് ഏരിയ കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ബെഡ്റൂമിലേക്ക് ഒന്ന് പോവാം. അപ്പോൾ ഇതാണ് താഴത്തെ ബെഡ്റൂം. നല്ല സൗകര്യമുള്ള ബെഡ്റൂമാണ്. പതിനാല് പതിനൊന്നൊക്കെയാണ് ബെഡ്റൂമിന്റെ സൈസുകൾ വരുന്നത്. അപ്പോൾ നല്ല സൗകര്യമുള്ള ബെഡ്റൂമാണ്. കബോർഡിന്റെ വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ഡ്രസ്സിംഗ് ഏരിയ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് പോർച്ചിലേക്കായിട്ട് ഒരു മൂന്ന് കള്ളി വിൻഡോ, സൈഡിലേക്ക് ഒരു മൂന്ന് കള്ളി വിൻഡോ. പിന്നെ എടുത്ത് പറയേണ്ടത് സീലിംഗിന്റെ വർക്ക് കഴിഞ്ഞിട്ടുള്ളതാണ്. പിന്നെ ടോയ്ലറ്റ് വരുന്നത് നമ്മൾ ഈ റൂമിലേക്ക് കയറുമ്പോൾ തന്നെ ഈ ഒരു സൈഡിലായിട്ടാണ് ടോയ്ലറ്റ് വരുന്നത്. ടോയ്ലറ്റ് നോക്കാം. അങ്ങനെ നമ്മൾ ബെഡ്റൂം കണ്ടു. താഴെ ഒരു ബെഡ്റൂമും രണ്ട് ബെഡ്റൂം മുകളിലാണ്. അപ്പോൾ നമുക്ക് കിച്ചൺ ഒന്ന് കാണാം. ഇതാണ് കിച്ചൺ വരുന്നത്. നല്ല സൗകര്യമുള്ള കിച്ചൺ തന്നെയാണ്. കബോർഡിന്റെ വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. പിന്നെ സ്റ്റൗ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് സിങ്ക് വരുന്നത്.
അങ്ങനെ നമ്മൾ താഴത്തെ കാഴ്ചകളൊക്കെ കണ്ടു. ഇനിയിപ്പോൾ മുകളിലാണ് രണ്ട് ബെഡ്റൂം ഉള്ളത്. മുകളിലേക്ക് പോവാം. മുകളിലേക്ക് നമ്മൾ കയറി വരുമ്പോൾ ഒരു എൽ ഷേപ്പിലാണ് അപ്പർ ലിവിങ് എടുക്കുന്നത്. ഈ ഒരു ഭാഗത്തൊരു മൂന്ന് കള്ളി വിൻഡോ വരുന്നുണ്ട്. ഇത് ബാൽക്കണിയിലേക്കുള്ള ഡോറാണ്. ഇവിടെയാണ് ഒരു ബെഡ്റൂമിലേക്കുള്ള ഡോർ വരുന്നത്. പിന്നെ ഒരു ബെഡ്റൂം ആ ഭാഗത്താണ്. ഇത് ഓപ്പൺ ടെറസിലേക്കുള്ള ഡോറാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഈ ബെഡ്റൂമിലേക്ക് പോവാം. ഇതാണ് മുകളിലത്തെ ആദ്യത്തെ ബെഡ്റൂം. നല്ല സൗകര്യമുള്ള ബെഡ്റൂമുകൾ തന്നെയാണ്. അപ്പോൾ കബോർഡിൻ്റെ വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒരു ഡ്രസ്സിംഗ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് ടോയ്ലറ്റ് വരുന്നത്. ടോയ്ലറ്റ് നോക്കാം. അപ്പോൾ ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോവാം. ഇതാണ് മുകളിലത്തെ രണ്ടാമത്തെ ബെഡ്റൂം. മൊത്തം മൂന്ന് ബെഡ്റൂമാണ്. താഴെ ഒരു ബെഡ്റൂം, മുകളിൽ രണ്ട് ബെഡ്റൂം. അപ്പോൾ കബോർഡിൻ്റെ വർക്ക് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിലേക്കും സൈഡിലേക്കായിട്ട് മൂന്ന് കള്ളി വിൻഡോസ് വരുന്നുണ്ട്. ഇവിടെ ഒരു ഡ്രസ്സിംഗ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെയാണ് ടോയ്ലറ്റ് വരുന്നത്. ടോയ്ലറ്റ് നോക്കാം. ഇതാണ് ബാൽക്കണി വരുന്നത്. നല്ല സൗകര്യമുള്ള ബാൽക്കണി തന്നെയാണ്. പിന്നെ ഇവിടെ ഒരു ഹാൻഡ് റെയിൽ കാര്യങ്ങൾ വരുന്നുണ്ട് ഫ്രണ്ടിലായിട്ട്. പിന്നെ എടുത്ത് പറയേണ്ടത് ഈ കാർ പോർച്ചിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ ഒരു സ്പേസ് ഇവിടെ വിട്ടിട്ടുണ്ട്. നല്ല ഊഞ്ഞാല് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഈവനിങ്ങിലൊക്കെ വന്നിരുന്ന് ഊഞ്ഞാലാടാനൊക്കെയുള്ള സൗകര്യമുണ്ട്. ഇതൊക്കെയാണ് ഈ വീടിന്റെ വിശേഷങ്ങൾ. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമ്മൾ തൃശ്ശൂർ ജില്ലയിലെ മനക്കൊടിയാണ് നിൽക്കുന്നത്. നാലര സെന്റില് ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിന്റെ പുതിയ വീടാണ്. മൂന്ന് ബെഡ്റൂമാണ്. താഴെ ബെഡ്റൂമും മുകളിൽ രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. അപ്പോൾ ഈ വീടിന്റെ ചോദിക്കുന്ന വില എഴുപത്തഞ്ച് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. അപ്പോൾ ഈ വീടിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് വീട് കാണുന്നതിനൊക്കെ താഴെ കാണുന്ന ജിജു എന്നുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഇതുപോലെ ആരെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ബിജോ എന്നുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതുവരെ സപ്പോർട്ടിന് ഒരുപാട് നന്ദി. ഇനി ആ സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ്. Thank you.